ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിനെ നേർവഴിയിലേക്ക് നയിക്കേണ്ടത് നാം തന്നെയാണ്. അത് നാം ചെയ്തില്ലെങ്കിൽ നമ്മെ വലിയ വിപത്തിൽ ആ മനസ്സ് കൊണ്ടുപോയി ചാടിക്കും. അത് ചാടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ മനസ്സിനെ നിയന്ത്രണ വിധേയം ആക്കണം. അതുകൊണ്ട് മനസ്സിനെ നേർവഴി കാട്ടിക്കൊടുക്കണം. അതുകൊണ്ടൊരു കവി പറയുകയാണ്, ചിത്തമേ നിനക്കു നേർപഥം സത്യനീശനിൽ സമർപ്പണം, ലക്ഷ്യമെന്ന പോലെ മാർഗവും നിത്യവും സുതാര്യമാകണം. ചിത്തമേ നിനക്കു നേർപഥം, അല്ലയോ മനസ്സേ, നിന്റെ നേരായ മാർഗം സത്യനീശനിൽ സമർപ്പണം. സത്യസ്വരൂപിയായിരിക്കുന്ന ഈശ്വരനിൽ തന്നെ തന്നെ സമർപ്പിക്കുക എന്നതാണ് നിന്റെ നേർപഥം, നേരായ വഴി. അല്ലയോ മനസ്സേ, നിന്റെ നേരായ വഴി ഈശനിൽ തന്നെ തന്നെ സമർപ്പിക്കുക എന്നതാണ്. ചിത്തമേ നിനക്കു നേർപഥം സത്യനീശനിൽ സമർപ്പണം, ലക്ഷ്യമെന്ന പോലെ മാർഗവും നിത്യവും സുതാര്യമാകണം. ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. അതുപോലെ മാർഗവും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കണം, എളുപ്പമുള്ളതായിരിക്കണം. വിഷമമേറിയ മാർഗത്തിൽ കൂടി പോവാൻ ആരും തയ്യാറാവുകയില്ല. അതിനാൽ സുതാര്യമായ എളുപ്പമായ മാർഗത്തിലൂടെ, അതും ശരിയായ പാതയിൽ കൂടി നീ സഞ്ചരിക്കൂ എന്ന് മനസ്സിനോട് നിത്യേന നമ്മൾ ആഹ്വാനം ചെയ്തുകൊണ്ടേ ഇരിക്കണം. മനസ്സിൻ്റെ ഇഷ്ടത്തിന് നാം ഒരിക്കലും വിട്ടുകൊടുക്കരുത്. മനസ്സ് നമ്മുടെ ഇഷ്ടത്തിന് വിധേയമായി പ്രവർത്തിക്കാൻ തയ്യാറാവണം. അങ്ങനെയുള്ള ഒരു മനുഷ്യന് മാത്രമേ ഈ ലോകത്തിൽ ശ്രേയസ്സുണ്ടാവുകയുള്ളൂ. നമുക്ക് ശ്രേയസ് വേണമെങ്കിൽ നമ്മുടെ മനസ്സിനെ നാം നിയന്ത്രണ വിധേയം ആക്കുക തന്നെ വേണം. ചിത്തമേ നിനക്കു നേർപഥം സത്യനീശനിൽ സമർപ്പണം, ലക്ഷ്യമെന്നതുപോലെ മാർഗവും, ലക്ഷ്യമെന്ന പോലെ മാർഗവും നിത്യവും സുതാര്യമാകണം.
ഇത് നിരന്തരം നമ്മൾ വായിച്ച് മനനം ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് ഈ വഴിയിലൂടെ സഞ്ചരിക്കുകയുള്ളൂ. മനസ്സിനെപ്പോഴും ശിക്ഷണം കൂടിയേ കഴിയൂ. അതുകൊണ്ട് ഈ സുഭാഷിത രത്നത്തെ നമ്മുടെ മനസ്സിൽ നിരന്തരം നമ്മൾ മനനം ചെയ്യത്തക്ക വിധത്തിൽ ഓർമ്മയിൽ വെക്കേണ്ടതാണ്. ചിത്തമേ നിനക്കു നേർപഥം, സത്യനീശനിൽ സമർപ്പണം, ലക്ഷ്യമെന്ന പോലെ മാർഗവും നിത്യവും സുതാര്യമാകണം.